കുന്നംകുളം കക്കാട് ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിൽ ലോക ചരിത്രത്തിൽ ആദ്യമായി നടക്കുന്ന മുപ്പത്തിയാറായിരത്തെട്ട് നാളികേരം എറിഞ്ഞുള്ള വേട്ടേക്കരൻ പാട്ടിന് ഒരുക്കങ്ങൾ പൂർത്തിയായി. വെള്ളിയാഴ്ച ഉച്ചയോടുകൂടി സമിതി അംഗങ്ങൾ നാളികേരം എണ്ണിത്തിട്ടപ്പെടുത്തി. പതിനായിരത്തിലധികം ആളുകൾ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്ന ഊട്ടുപുരയിലെ ഒരുക്കങ്ങളും പൂർത്തിയായി. വേട്ടേക്കരൻ പാട്ടിന്റെ ഭാഗമായുള്ള ദീപാലങ്കാരങ്ങൾ സന്ദർശിക്കുവാനായി നിരവധി പേരാണ് എത്തുന്നത്. ചടങ്ങുകൾക്ക് ക്ഷേത്രം പ്രസിഡന്റ് കെ കെ സുബിദാസ്, സെക്രട്ടറി സുനീഷ് ഐനിപ്പുള്ളി എന്നിവർ നേതൃത്വം നൽകും.
കുന്നംകുളം കക്കാട് ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിൽ ലോക ചരിത്രത്തിൽ ആദ്യമായി നടക്കുന്ന മുപ്പത്തി ആറായിരത്തെട്ട് നാളികേരമെറിഞ്ഞുള്ള വേട്ടേക്കരൻ പാട്ടിന് ഒരുക്കങ്ങൾ പൂർത്തിയായി. നാളെ രാവിലെ ഒൻപത് മണിക്ക് നടക്കുന്ന സാംസ്കാരിക സദസ്സ് കക്കാട് കാരണവപ്പാട് മണക്കുളം ദിവാകരരാജയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി, പത്മശ്രീ പെരുവനം കുട്ടന്മാരാർ, സിനിമാ താരം രമ്യ നമ്പീശൻ, മുതലമട സ്നേഹം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സുനിൽദാസ് സ്വാമി, മല്ലിശ്ശേരി പരമേശ്വരൻ നമ്പൂതിരിപ്പാട്, കാണിപ്പയ്യൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാട്, ക്ഷേത്രം തന്ത്രിമാരായ അണ്ടലാടി പരമേശ്വരൻ നമ്പൂതിരി, തെക്കേടത്ത് ശശിധരൻ നമ്പൂതിരി തുടങ്ങിയിട്ടുള്ള ആധ്യാത്മിക രംഗത്തെയും സാംസ്കാരിക രംഗത്തെയും സിനിമാ രംഗത്തെയും പ്രമുഖർ പങ്കെടുക്കുന്ന ചടങ്ങ് നാളെ രാവിലെ ഒൻപത് മണിക്ക് നടക്കുകയാണ്. എല്ലാ ഭക്തജനങ്ങളെയും കുന്നംകുളം കക്കാട് ശ്രീ മഹാഗണപതി ക്ഷേത്ര സന്നിധിയിലേക്ക് സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
ഞാൻ സുബിദാസ്, കുന്നംകുളം കക്കാട് ഗണപതി ക്ഷേത്രം പ്രസിഡന്റ്. ലോകത്തന്നെ എവിടെയും ഉണ്ടാവാത്തൊരു സംവിധാനമാണ് മുപ്പത്താറായിരത്തെട്ട് നാളികേരം ഒരു കോമരം ഒരേ ഇരിപ്പിലിരുന്ന് എറിഞ്ഞുടക്കിയെന്നത്. ക്ഷേത്ര ചടങ്ങുകൾ കാലത്ത് അഞ്ചു മണിയോടുകൂടി ആരംഭിച്ച് ക്ഷേത്രം തന്ത്രി അണ്ടലാടി പരമേശ്വരൻ നമ്പൂതിരിപ്പാടിന്റെ, തെക്കേടത്ത് ശശീന്ദ്രൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകളൊക്കെ നടക്കുന്നത്. മൂന്ന് നേരങ്ങളിലും നമ്മൾ അന്നദാനം ഒരുക്കിയിട്ടുണ്ട്. മൂന്ന് പന്തീരായിരം പോലെ തന്നെ ത്രിപിൾ തായമ്പക, അങ്ങനെ ത്രിപിൾ കേളി, ആ രീതിയിലാണ് ക്രമീകരിച്ചിട്ടുള്ളത്. എല്ലാ ചടങ്ങിലും സന്നിഹിതരായി കക്കാട് ഗണപതിയുടെയും വേട്ടക്കന്റെ ഒക്കെ അനുഗ്രഹത്തിന് നിങ്ങൾ ഉണ്ടാവണം. പ്രാർത്ഥനയോട് കൂടിയിട്ട് നമസ്കാരം.